500 റുപ്പീസിൻ്റെ ഓഫറിൽ ഈ മൂന്ന് പ്രോഡക്റ്റ് കിട്ടും. അഡീഷണൽ ചാർജസ് ഇല്ല, കൊറിയർ ചാർജസ് ഇല്ല, ഹിഡൻ ചാർജസ് ഇല്ല. കേരളത്തിലാണ് ഈ ഓഫർ ഉള്ളത്. കേരളത്തിന് വെളിയിലുള്ളവർ അഡീഷണൽ കൊറിയർ ചാർജ് അടച്ചിട്ട് കൈപ്പറ്റാവുന്നതാണ്. ഓക്കെ, നീലിയമരി കരിഞ്ചീരകം oil, Manjishta face whitening cream, lip balm, ഈ മൂന്ന് പ്രോഡക്റ്റും കൂടെ ചേർന്നിട്ടാണ് 500 റുപ്പീസിന് ഇട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചു തുടങ്ങിക്കോളൂ. ഫെബ്രുവരി ലാസ്റ്റ് വരെയുള്ളൂ. അത് കഴിഞ്ഞ് വന്ന് ചോദിക്കരുത്, കിട്ടില്ല കേട്ടോ. എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റില്ല, കാര്യം നമുക്ക് ഇയർ എൻഡിങ് കൂടെ വരുന്നത് കൊണ്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. 500 റുപ്പീസിൻ്റെ ആകുമ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. Hi hello, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഓഫർ ഇട്ടിരുന്നു കേട്ടോ, 1000 റുപ്പീസിൻ്റെ ഓഫർ ഇട്ടിരുന്നു, 5 പ്രോഡക്ട്സ്. അപ്പോൾ കുറേ അമ്മമാർ പരാതി, കാരണം മന്ത് എൻഡ് ആണ് പ്രിയ, സാലറി ഒന്നും കിട്ടാറായിട്ടില്ല, അടുത്ത മാസം ആവണം സാലറി കിട്ടാനായിട്ട്, അതുകൊണ്ട് തന്നെ കയ്യിൽ അത്രയും കാശ് വരുത്തില്ല, അപ്പം 500 രൂപയുടെ ഓഫർ ഇടുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ 1000 രൂപയുടെ ഓഫർ ഇട്ടിരുന്നല്ലോ. 1000 രൂപയുടെ ഓഫറിൽ ഞാൻ 5 പ്രോഡക്ട്സ് നിങ്ങൾക്ക് ഇന്നലെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് പോരാ, 500 രൂപയുടെ ഒരു ഓഫർ കൂടെ വെക്കണം, അങ്ങനെ വെച്ചിരുന്നാൽ വളരെ നല്ലതാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് ഞാനും ചിന്തിച്ചത് ഞാൻ ചെറിയൊരു ഓഫർ വെച്ചിട്ടില്ല എന്നുള്ളത്. കാരണം മന്ത് എൻഡ് അല്ലേ, എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് സ്ഥിരം കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്, റെഗുലറായിട്ട് വാങ്ങിക്കുന്ന ഒരുപാട് സാലറീഡ് പേഴ്സൺസ് ഉണ്ട്. അപ്പൊ അവരുടെ റിക്വസ്റ്റ് പ്രകാരം ഞാനൊരു 500 രൂപയുടെ ഓഫറും കൂടെ നിങ്ങൾക്ക് തരാം. അപ്പൊ 500 രൂപയ്ക്ക് 3 പ്രോഡക്ട്സ് ആണുള്ളത്. എപ്പോഴും രണ്ടല്ലേ ഇടാറുള്ളത്, അപ്പൊ 3 പ്രോഡക്ട്സ് ആണുള്ളത്. മാത്രമല്ല ഇയർ എൻഡിങ്ങും കൂടെ ആയി വരികയാണ്. അപ്പൊ നമുക്ക് എന്തായാലും ബുദ്ധിമുട്ടായിരിക്കും, കുറെ പേർക്ക് കാശിനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആവശ്യപ്രകാരം പതിവായിട്ട് വാങ്ങിക്കുന്നവരുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. പതിവായിട്ട് വാങ്ങിക്കുന്ന ഒരുപാട് പേരുടെ റിക്വസ്റ്റ് പ്രകാരം ഞാൻ നിങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്ന 3 പ്രോഡക്ട്സ് 90 ഞാനൊരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മളെ സ്ഥിരം വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സിൽ നിന്നും. അപ്പോൾ അവരിൽ നിന്നും കിട്ടിയ സജഷൻ പ്രകാരം നിങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്ന 3 പ്രോഡക്റ്റാണ് 500 റുപ്പീസിൻ്റെ ഓഫറിലിട്ടിരിക്കുന്നത്. ആദ്യത്തെ നമ്മുടെ നീലിയമരി കരിഞ്ചീരകം ഓയിലാണ്, അത് എപ്പോഴും ഡിമാൻഡ് ഉള്ളതാണ്, എപ്പോഴും ഓഫറിൽ ഉൾപ്പെടുത്തുന്നതാണ്. രണ്ടാമത്തെ നമ്മുടെ മഞ്ചിഷ്ട ഫേസ് വൈറ്റനിങ് ക്രീമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ പ്രോഡക്റ്റ്. മൂന്നാമത്തെ നമ്മുടെ ലിപ് ബാം ആണ്. ഓക്കെ, അപ്പോൾ ഈ 3 പ്രോഡക്റ്റാണ് നമ്മൾ ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് 500 റുപ്പീസിൻ്റെ ഓഫറാണ് കേട്ടോ, ഫോട്ടോ കാണിച്ചില്ല. 500 റുപ്പീസിൻ്റെ ഓഫറിൽ ഈ 3 പ്രോഡക്റ്റ് കിട്ടും. അഡീഷണൽ ചാർജസ് ഇല്ല, കൊറിയർ ചാർജസ് ഇല്ല, ഹിഡൻ ചാർജസ് ഇല്ല. കേരളത്തിലാണ് ഈ ഓഫർ ഉള്ളത്. കേരളത്തിന് വെളിയിലുള്ളവർ അഡീഷണൽ കൊറിയർ ചാർജ് അടച്ചിട്ട് കൈപ്പറ്റാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ 3 പ്രോഡക്ട്സ് 500 റുപ്പീസിന് കിട്ടും.
നീലിയമരി കരിഞ്ജീരകം oil, Manjishta face whitening cream, lip balm, ഈ മൂന്ന് പ്രോഡക്റ്റും കൂടെ ചേർന്നിട്ടാണ് 500 റുപ്പീസിന് ഇട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചു തുടങ്ങിക്കോളൂ. ഫെബ്രുവരി ലാസ്റ്റ് വരെയുള്ളൂ. അത് കഴിഞ്ഞ് വന്ന് ചോദിക്കരുത്, കിട്ടില്ല കേട്ടോ. എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റില്ല, കാര്യം നമുക്ക് ഇയർ എൻഡിങ് കൂടെ വരുന്നത് കൊണ്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. 500 റുപ്പീസിന്റെ ആകുമ്പോൾ എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. നമ്മുടെ 1000 റുപ്പീസിന്റെ ഓഫർ ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഈ സാലറിയുടെ പേഴ്സൺസിനാണ് ഇത് ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. കാര്യം സാലറി ഒക്കെ കിട്ടുന്നത് ഫസ്റ്റ് ടു ഫിഫ്ത്ത്, അധികം ആളുകൾക്കും അങ്ങനെയാണ് കിട്ടുന്നത്. ഫസ്റ്റ് ടു ഫിഫ്ത്ത് നോർമലി അങ്ങനെയാണ് കിട്ടുന്നത്. അല്ലെങ്കിൽ ടെൻത്തിനകത്ത്, മാക്സിമം പോയാൽ ടെൻത്തിനകത്ത്. പക്ഷേ മന്ത് എൻഡിൽ ആർക്കും സാലറി കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവർ റിക്വസ്റ്റ് ചെയ്തത് നമ്മളോട് ഒന്ന് ചെറുതാക്കിയിട്ട്, നമ്മുടെ ഓഫറിനെ ഒന്ന് വെട്ടി ചുരുക്കിയിട്ട് ഒരു ചെറിയ ഓഫർ ഇടാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം ഞാനൊരു 500 റുപ്പീസിന്റെ ഓഫറും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി 1000 റുപ്പീസിന്റെ ഓഫർ വാങ്ങുന്നവർക്കും ഇത് വാങ്ങിക്കാം കേട്ടോ. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല, റെസ്ട്രിക്ഷൻസ് ഒന്നും ഇവിടെ ഇല്ല. 1000 റുപ്പീസിന്റെ ഓഫർ വാങ്ങിക്കുന്നവർക്കും ഇതും വാങ്ങിക്കാം, ഇത് വാങ്ങിക്കുന്നവർക്ക് അതും വാങ്ങിക്കാം. ഇനി ഇത് മാത്രമായിട്ട് വാങ്ങിക്കാം, അത് മാത്രമായിട്ട് വാങ്ങിക്കാം. രണ്ട് ഓഫർ ഞാനിവിടെ മാർക്ക് ചെയ്തേക്കാം, സ്ക്രീനിൽ മെൻഷൻ ചെയ്തേക്കാം രണ്ട് ഓഫറും എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്യാച്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് തുടങ്ങിക്കോളൂ. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് ബുക്ക് ചെയ്യേണ്ടത്. പിന്നെ എൻക്വയറി ആണെങ്കിൽ, ഇപ്പോഴും ഞാൻ പറയുകയാണ്, റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്, എൻക്വയറി ആണെങ്കിൽ ആ നമ്പറിലോട്ട് പോകണ്ട. ഇവിടെ കമൻറ്റ് ബോക്സ് ഉണ്ടല്ലോ, വിശാലമായിട്ട് കിടക്കുന്നു. അല്ലെ എന്റെ മെയിൽ ID ഉണ്ട്. ഇതിൽ ഏതിലും മെസ്സേജ് ഇട്ടാലും ഞാൻ കാണും, റിപ്ലൈ തരും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ഒരു കിടിലൻ കിടക്കാച്ചി വീഡിയോ കാണാം. Till then take care.